നാളെ 2025 മെയ് മാസം 7-ാം തീയതി ബുധനാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കും മറ്റും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം മെയ് 20-ന് പ്രസിദ്ധീകരിച്ചേക്കും. ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം പൂർത്തിയായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ടാബുലേഷൻ പ്രവൃത്തികൾ നടന്നുവരികയാണ്. 4,44,707 വിദ്യാർത്ഥികളാണ് രണ്ടാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം നടന്നുവരികയാണ്. 4,13,589 വിദ്യാർത്ഥികളാണ് ഒന്നാം വർഷ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. ടാബുലേഷൻ പ്രവൃത്തികൾ പൂർത്തിയാക്കി ഒന്നാം വർഷ പരീക്ഷാഫലം ജൂണിൽ പ്രസിദ്ധീകരിക്കും. SSLC പരീക്ഷാഫലം മെയ് 9-ന് പ്രസിദ്ധീകരിക്കാൻ നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്. ഫലപ്രഖ്യാപനം കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷമായിരിക്കും സൈറ്റുകളിൽ ഫലം ലഭ്യമാകുക. അടുത്ത ഒരു അറിയിപ്പ്, സംസ്ഥാനത്ത് KSRTC ബസ്സുകളിൽ ഈ മാസം 22 മുതൽ സമ്പൂർണ്ണ ഓൺലൈൻ പണമിടപാട് സംവിധാനം നിലവിൽ വരും. രാജ്യത്ത് നിലവിലുള്ള ഏതുതരം ഓൺലൈൻ പണമിടപാടുകളും ബസ്സുകളിൽ നടക്കുമെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ATM കാർഡുകളിലൂടെയും ഓൺലൈൻ വാലറ്റുകളിലൂടെയും ബസ്സുകളിൽ ടിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. ദീർഘദൂര ബസ്സുകൾ പുറപ്പെട്ട ശേഷവും ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാവുന്നതാണ്. ഓരോ സ്റ്റോപ്പിലും ബസ് എപ്പോൾ വരുമെന്ന് മൊബൈൽ ആപ്പിൽ അറിയാനാകും. ഇത് യാത്രക്കാർക്ക് വളരെ സഹായകമാകുന്ന ഒരു കാര്യമാണ്. അടുത്തൊരു അറിയിപ്പ്, PM Kisan Samman നിധിയുടെ സഹായധനം കൈപ്പറ്റുന്ന കർഷകർ ശ്രദ്ധിക്കുക. ഇതുവരെ PM Kisan Samman നിധിയുടെ 19 ഗഡുക്കളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. എന്നാൽ അടുത്ത മാസം മുതൽ 20-ാമത്തെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പായി ചില ഉപഭോക്താക്കളുടെയെങ്കിലും ഫോണിലേക്ക് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ചെയ്യുന്നതിനായി മെസ്സേജുകൾ വന്നിട്ടുണ്ടാകും. ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുള്ളവർ തീർച്ചയായും ബന്ധപ്പെട്ട രേഖകളുമായി അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടുക. അടുത്ത ഒരു ഗഡു വിതരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഇക്കാര്യങ്ങൾ ചെയ്യാനായി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവർക്ക് 20-ാമത്തെ ഗഡു ലഭിക്കുന്നത് തടസ്സപ്പെടുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ്, KSEB ഭിന്നശേഷിക്കാർക്കും ക്യാൻസർ രോഗികൾക്കും വൈദ്യുതി നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ താരിഫ് ഉത്തരവ് പ്രകാരമാണ് ഭിന്നശേഷിക്കാരും ക്യാൻസർ രോഗികളും താമസിക്കുന്ന വീടുകൾക്ക് താരിഫിൽ പ്രത്യേക ഇളവ് പ്രഖ്യാപിച്ചത്. 2024 ഡിസംബർ 5 മുതൽ 2027 മാർച്ച് 31 വരെ ഇളവ് ബാധകമാകും. ഭിന്നശേഷിക്കാരോ ക്യാൻസർ രോഗികളോ താമസിക്കുന്ന വീടുകളിലെ പ്രതിമാസ ഉപഭോഗത്തിലെ ആദ്യ 100 യൂണിറ്റ് ഉപഭോഗം വരെ ഒരു യൂണിറ്റിന് 1 രൂപ 50 പൈസ എന്ന കുറഞ്ഞ നിരക്കാണ് താരിഫ് ഉത്തരവ് പ്രകാരം നൽകേണ്ടി വരിക. 100 യൂണിറ്റിന് മുകളിൽ വരുന്ന ഉപഭോഗത്തിന് താരിഫ് സ്ലാബ് പ്രകാരമുള്ള നിരക്ക് ബാധകമാകും. 40% അതിലധികമോ സ്ഥിര ഭിന്നശേഷിയുണ്ടെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ്, ക്യാൻസർ രോഗിയാണെങ്കിൽ ഗവൺമെന്റ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ പ്രമുഖ ക്യാൻസർ ട്രീറ്റ്മെന്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന BPL certificate, അല്ലെങ്കിൽ വാർഷിക വരുമാനം 50,000 രൂപയിൽ താഴെ എന്ന് തെളിയിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ ഉൾപ്പെടുത്തി അപേക്ഷിക്കാവുന്നതാണ്.
വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.